ചോദിക്കുന്നത് ശിർക്കാവുള്ളൂ. അപ്പൊ ജിന്നുകളുടെ കഴിവുപ്പെട്ടത് ചോദിച്ചാലോ പ്രശ്നമല്ല. എന്നിടത്ത് നിങ്ങൾ എത്തിയത് കൊണ്ടാണ് ഹനീഫ കായക്കൊടി ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥ ഇവിടെ എഴുതേണ്ടി വന്നത്. നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ്? അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്ന് പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൗഹീദ് പൊളിയുമെന്ന്. നിങ്ങൾക്ക് ധൈര്യം എഴുതി അനി മുജാഹിദികൾ മുജാഹിദികളെ തൗഹീദെന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമ്മളെ തൗഹീദിലേക്ക് വരാം. പിന്നെ അത് ശിർക്കാണെന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് ശിർക്കല്ല, യാ ഇബാദല്ലാഹി എന്ന് ശിർക്കല്ല എന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും മുഖ്യമായ കാരണം, ഇപ്പോഴും ബാലുശ്ശേരിയൊക്കെ തൊള്ളകീറി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഇമാമിങ്ങൾ ചെയ്തു ശിർക്ക് ചെയ്തു എന്ന് വരും ആ യാ ഇബാദല്ലാ എന്ന് ശിർക്കാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇമാമിങ്ങൾ ചെയ്തത് ശിർക്കാണെന്ന് പറയാൻ നമ്മളെ കിട്ടുകയില്ല എന്നാണ്. അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട്, ഇമാമിങ്ങളൊന്നും ജാറത്ത് പോയിട്ടില്ല, ഇമാമിങ്ങളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ യാ ഇബാദല്ലാഹി അഈനു എന്നത് ചെയ്തു, അത് ഇമാമിങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാമിങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യൂലല്ലോ, അല്ലെങ്കിൽ അവർ ചെയ്തത് ശിർക്കല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് ശിർക്കല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ആ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു. എന്നാൽ പൊന്നു മുജാഹിദീങ്ങളെ, നിങ്ങളോട് നമ്മൾ പറയട്ടെ, ഇമാമിങ്ങൾ ഒരുപാട് ചാർത്തിങ്ങൾ പോയത് ഞങ്ങൾ കാണിച്ചുതരാ, സഹാബികൾ പോയത് കാണിച്ചുതരാ, അതിന് സാബിങ്ങൾ പോയത് കാണിച്ചുതരാ, പതിനാല് നൂറ്റാണ്ട് വരെയുള്ളത് കാണിച്ചുതരാ. എന്നാൽ നിങ്ങൾ ആ വാദം തിരുത്താൻ തയ്യാറാണോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ട, നമുക്കും കൂടി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കായക്കൊടിയെ നേരിടാം, കായക്കൊടിയെ നേരിടാം. ആ പാത്ത് കാരണം കായക്കൊടി എന്താ പറഞ്ഞു? ഇമാം നവ ഇമാം ചെയ്ത് ശിർക്കാണെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു ഇമാം ശിർക്കല്ല, അതുകൊണ്ടല്ലേ മൂവാറ്റുപുഴ സമയത്തിന് ശേഷം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏതായാലും അബ്ദുൽ ഹക്ക് സുല്ലമിയുടെ പുസ്തകമെങ്കിലും ഫൈസൽ ഹസനിക്ക് ഒരു തണലായി ഉണ്ടായത് അൽഹംദുലില്ലാഹ്. വാദം എന്താണ് എന്ന് പോലും മനസ്സിലായില്ല എന്നത് വാദം തെളിയിച്ചുകൊണ്ട് കൃത്യമായ നിലക്ക് ശമിർ മദീനീ സംസാരിച്ചു. ഹദീസ് ലഈഫാണ് എന്ന് സമ്മതിച്ചു. ആണല്ലോ, സ്വഹീഹായതൊന്നും നിങ്ങളുടെ കയ്യിലില്ല. നിങ്ങളുടെ വഴിപിഴച്ച വാദം സ്ഥാപിക്കാൻ വേണ്ടി നാളിതുവരെയായി നിങ്ങൾ നടത്തിയ വാദപ്രതിവാദത്തിലെല്ലാം ഓരോ പ്രാവശ്യം വാദപ്രതിവാദം നടത്താൻ വേണ്ടി സംവാദം നടത്താൻ വേണ്ടി വരുമ്പോഴും ഓരോ ആയത്തുകളാണ് നിങ്ങൾ കൊണ്ടുവരിക. ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെയെല്ലാം നിങ്ങൾ കൊണ്ടുവന്നു. രണ്ടായിരത്തി നാലിൽ മണ്ണാർക്കാട് ഒരു സംവാദത്തിൽ ഹസനിക്ക് ചിരി വന്നിട്ടുണ്ട്. അത് ഓർ കേൾക്കുമ്പോ അത് ഓർക്കുമ്പോ ആർക്കും ചിരി വരും. ആ സംവാദത്തിൽ സമതിയത്തും കൊണ്ട് വന്നു, സമതിയത്തും കൊണ്ട് വന്നു നിങ്ങളുടെ ആളുകൾ. അടിക്ക് കൊടുത്തൊരു പൊട്ടിക്കൽ, അതോടെ അത് തീർന്നു. പിന്നെ സമതിയത്ത് വല്ലാഹി മിണ്ടിയിട്ടില്ല.
അവിടെയും കൊണ്ടുവന്ന യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഈ ദുർബല ഹദീസ്, ദുർബല ഹദീസ് തെളിവിന് പറ്റൂലാന്നും ദുർബല ഹദീസ് കൊണ്ട് അമല് ചെയ്യാൻ പറ്റൂലാന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മൊത്തത്തിൽ അംഗീകരിച്ച കാര്യം. എന്നിട്ട് അവിടെയും നിങ്ങൾ ആ ദുർബല ഹദീസാ കൊണ്ടുവന്നത്, ദുർബലമാ നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. ഇനി ദുർബലമല്ലാതെ സ്വഹീഹാണ് എന്ന് വന്നാൽ തന്നെയും ആ ഹദീസിൽ അത് സ്വഹീഹാണ് എന്ന് വന്നാൽ തന്നെയും ആ ഹദീസിൽ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന അഥവാ നമുക്കിടയിൽ തർക്കത്തിലിരിക്കുന്ന നിങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, ഈ രൂപത്തിലുള്ള മഹാന്മാരായ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഇസ്തിഗാസ എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്നു. കള്ളുകുപ്പിയുടെ പുറത്ത് മോര് എന്ന് എഴുതി ഒട്ടിച്ചാൽ അത് ഹലാലാവൂല. ശിർക്കായ ഒരു സംഗതി നിങ്ങൾ ഇസ്തിഗാസ എന്ന് ഓമന പേരിട്ടാൽ എന്താണ്? അത് അനുവദിക്കപ്പെടുന്നില്ല. ആ ഒരു വഴിപിഴച്ച വാദവുമായി കേരളത്തിൽ ഇതുവരെ സംവാദം നടത്തുകയുണ്ടായി. ആ സംവാദങ്ങളുടെ പ്രതിഫലനം എന്തായിരുന്നു എന്ന് കേരള മുസ്ലിം ജനത മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് നേരത്തെ ഇവിടെ കത്ത് വായിച്ചതുപോലെ വിശദീകരിക്കപ്പെട്ടതുപോലെ സംവാദ വ്യവസ്ഥയാണ്. നിങ്ങൾ ഈ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ ആ സംവാദത്തിലേക്ക് കൊണ്ടുവാ. ഇമാമിയങ്ങള് ജാറത്തിപ്പോയി, സഹാബികള് ജാറത്തിപ്പോയി, ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പറയും അള്ളാന്റെ റസൂല് ജാറം പണിതു എന്ന് വരെ നിങ്ങൾ പറയും. നിങ്ങൾക്ക് എന്താ പറയാൻ പാടില്ലാത്തത്? നിങ്ങൾ ആ തെളിവ് കൊണ്ടുവരേണ്ടത് സംവാദത്തിലാണ്, വ്യവസ്ഥയിലല്ല, സംവാദത്തിലാണ് കൊണ്ടുവരുന്നത്. അതാണ് തന്റെ ഇടമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. സംവാദത്തിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരണം. ഇവിടെ ഒരു സംവാദമാക്കി മാറ്റി സാധാരണ കാണിക്കുന്ന നമ്പറുകളൊക്കെ ഇറക്കി. പണ്ടൊരാള് അടിക്കാൻ പോയി അടി കൊണ്ട് തിരിച്ചു വന്ന് അയാൾ പറഞ്ഞ എന്താ, പിടിച്ച് ഞാൻ അവൻ എന്നെ മറിച്ചു എന്നാ പറഞ്ഞത്. ആ കോലത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതല്ല ഇവിടെ ആവശ്യം. ഇവിടെ സംവാദം എങ്ങനെ നടത്തണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്, സംവാദ വ്യവസ്ഥയുടെ ചർച്ചയാണ്.
സംവാദം എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ലബ്ബാദാരിമിയോടൊന്ന് ചോദിച്ചാൽ മതി. മൂവാറ്റുപുഴ സംവാദമാണല്ലോ അയാളെ ഇവിടെ എത്തിച്ചത്. ഒന്ന്. പിന്നെ നിങ്ങൾ ഞങ്ങൾ ഹദീസ് ലഈഫാന്ന് സമ്മതിച്ചു, നിങ്ങൾ ആഗ്രഹമാണ്, അതവിടെ വെച്ചാൽ മതി. നിങ്ങളെ വാദമനുസരിച്ച് ലഈഫ് എന്നാ പറഞ്ഞ് പഠിച്ചോളൂ. നിങ്ങളെ വാദമനുസരിച്ച് ലഈഫ് അതെങ്ങനെ പറയൂ? ഞങ്ങളെ ഇമാമിങ്ങൾ സഹിയാന്ന് പറഞ്ഞത് ഞങ്ങൾ ലഈഫ് അറിയില്ല. ഞങ്ങൾ നിങ്ങളെ വാദമനുസരിച്ച് ലഈഫ്. നിങ്ങൾ പൊട്ട നിങ്ങളെല്ലാം അങ്ങനെ തന്നെയല്ലേ? മുമ്പ് മൗലവി പറഞ്ഞല്ലോ, ആയത്തിൽ വരെ ലഈഫുണ്ട്. ആയ ജാതി മൗലവിമാരുള്ള കാലാണ്. അത് നിങ്ങൾ പരിശോധിച്ചോ. ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ മൗലവിമാർക്ക് യാതൊരു തലയും ഈ വിഷയത്തിലില്ല. ഞങ്ങൾ പറയുന്നത് ശരിക്കും കേട്ടോ. ഞങ്ങൾ ഇവിടെ എന്താ പ്രശ്നം നിങ്ങള് നിങ്ങളെ തൗഹീദിന്റെ അടിമുടി മാറിയിരിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് എന്തേ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോകുന്നു? അതാണ് ഇനി ഞങ്ങൾക്ക് അറിയേണ്ടത്. നിങ്ങളുടെ നേതാവ്, ഏയ് ശരിക്കും കേട്ടോ, നിങ്ങളുടെ നേതാവ് അബ്ദുൽ ഹക്ക് സുല്ലമി അയാൾ എഴുതുകയാണ്. അവിടെ മുതലാണ് അബ്ദുൽ ഹക്ക് സുല്ലമി നിങ്ങളുടെ നേതാവാണല്ലോ, ആണല്ലോ, ഉറപ്പാണ്. നിങ്ങളെ പല പ്രസംഗത്തിലും ഉദ്ഘാടനം ചെയ്താലാണല്ലോ, ലാസ്റ്റ് പുറത്താക്കപ്പെട്ട ഹുസൈൻ സലഫിന്റെ ഗുരുനാഥനുമാണല്ലോ. ആയിരിക്കട്ടെ, പുറത്താക്കലാണല്ലോ പണി. അതവിടെ ബാലുശ്ശേരി പറഞ്ഞതിൽ മൊത്തം പിരിച്ചുവിട്ടാൽ അത്രയും നല്ലതാണ്. അപ്പോ എന്താ പറയുന്നത് ശരി കേട്ടോളൂ. അയാൾ സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണെന്ന് നമുക്കറിയുകയില്ല.
ഈ സഹായം തരുമെന്ന് വിശ്വസിക്കുന്നവർ ചിലപ്പോൾ മരണപ്പെട്ടവരോ ജീവിച്ചിരിക്കുന്നവരോ ആകാം, പ്രവാചകന്മാരോ സ്വാലിഹികളോ മലക്കുകളോ ജിന്നോ ആരുമാകാം. ഈ അവസ്ഥയിൽ സഹായം തേടുന്നത് ശിർക്കാണ്. എന്താ നിങ്ങളെ അബ്ദുൽ ഹക്ക് സുല്ലമി അള്ളാഹു എന്ന പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജ്, അത് അൽമനാറിൽ വന്ന ലേഖനം പുസ്തകാക്കിയതാ. എന്താണ് അതിൽ പഠിപ്പിച്ചതെന്നറിയോ? എങ്ങനെ സഹായം കിട്ടും എന്നറിയാതെയുള്ള സഹായം ശിർക്കാണ്. അപ്പൊ നമ്മൾ ജിന്നേ അല്ലെങ്കിൽ മലക്കേ എന്നെ സഹായിക്കണമെന്ന് പറയുമ്പോൾ മലക്ക് നമ്മളെങ്ങനെ സഹായിക്കും നമുക്ക് അറിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് ശിർക്കാണ് എന്നായിരുന്നു നിങ്ങളുടെ അബ്ദുൽ ഹക്ക് സുല്ലമി അടക്കം ഇന്ന് വരെ വാദിച്ചത്. ഇന്ന് നിങ്ങളത് ശിർക്കല്ല എന്ന് പറഞ്ഞതോടെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചീട്ടുകൊട്ടാരം പൊളിഞ്ഞ് പാളീസായി. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് തൗഹീദ് എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. കായ്ക്കൊടിയോട് ഞങ്ങൾ അധികാരമില്ല എന്ന് പറഞ്ഞു. അയാൾ മാന്യമായി മറ്റുള്ളവരൊക്കെ മുസ്ലിക്കാക്കി അയാൾ പോയി. അതാ പറഞ്ഞ്. ഇനി ഞങ്ങളോട് പറയട്ടെ, തൗഹീദിൽ മാറ്റം വരുമോ? സക്കരിയ തൗഹീദ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ഇതെന്ത് തൗഹീദാ? നിങ്ങളെന്ത് നിങ്ങൾ അബ്ദുൽ ഹക്ക് സുല്ലമി പറയാ എങ്ങനെ സഹായം എന്നറിയാതുള്ള സഹായം ശിർക്കാണ്. ജിന്നിന്റെ സഹായം എങ്ങനെ നിങ്ങൾക്ക് അറിയോ? അറിയോ? യാ ഇബാദല്ലാന്ന് വിളിച്ചാൽ ജിന്നെങ്ങനെ സഹായിക്കാൻ നിങ്ങൾക്ക് അറിയോ? അറിയോ? അറിയൂല എന്നാണ് മറുപടി എങ്കിൽ അറിയുവാണെങ്കിൽ ഒന്ന് പറയാ അറിയും. അപ്പൊ ഞങ്ങൾക്കൊന്ന് അറിയേണ്ടതുണ്ടത്. പിന്നെ അറിയൂല എന്നാണെങ്കിൽ നിങ്ങളെ പഴയ തൗഹീദ് അനുസരിച്ച് അതാ ചോദിച്ചേ, ധൈര്യമുണ്ടെങ്കിൽ എഴുതത്. ഞങ്ങളെ ഈ വാദത്തിന്റെ ഖണ്ഡനം ആൺകുട്ടികളെ പോലെ ഞങ്ങൾ എഴുതി. ശരിക്ക് കേട്ടോ, യാ ഇബാദല്ലാഹി എന്ന ഹദീസിന്റെ ആശയത്തിൽ ശിർക്കില്ല എന്നതിന് സക്കരിയാക്കൾ പറഞ്ഞ രണ്ട് കാരണപ്രകാരവും മുജാഹിദുകൾ ഇന്നേ വരെ വെച്ച് പുലർത്തിയ തൗഹീദ് പൊളിയുന്നു. ഇത്ര എണ്ണം ഉണ്ടായിട്ടൊന്നും എഴുതാൻ നേരണ്ടോ? പൊളിഞ്ഞിട്ടില്ല. അതാ ഞങ്ങളെ ചോദ്യം. ധൈര്യം ഉണ്ടെങ്കിൽ ഇത്.
ധൈര്യം ഉണ്ടെങ്കിൽ എഴുതാൻ ഇവിടെ ഇല്ല, നിങ്ങൾ രംഗത്ത് വാ. വ്യവസ്ഥ എഴുതാനാണല്ലോ ഇരിക്കുന്നത്. വ്യവസ്ഥ ഇത് സംവാദമല്ല, തിരിഞ്ഞിട്ടില്ല അല്ലേ? തിരിഞ്ഞിട്ടില്ല. ഇത് സംവാദമല്ല, സംവാദ വ്യവസ്ഥയുടെ ചർച്ചയാണ്. നിങ്ങൾ എവിടെ പോയാലും അതേ കുറ്റിയിൽ തന്നെ നിങ്ങളെ കെട്ടും. ഇത് കുറെ കണ്ടതാണല്ലോ, കുറെ കണ്ടതാണ്. നിങ്ങൾ എങ്ങോട്ട് തെന്നി മാറിയാലും അവിടെയെല്ലാം നിങ്ങൾ പിടിച്ചു കെട്ടും. സംവാദ വ്യവസ്ഥയാണ് ഇത്, സംവാദ വ്യവസ്ഥ ചർച്ചയാണ്. സംവാദത്തിലേക്ക് വാ, എന്നിട്ട് നിങ്ങൾ ഉദ്ധരിക്ക്, അവിടെ നമുക്ക് മറുപടി തരാം ഇൻഷാ അള്ളാ. അള്ളാഹു ദീർഘായുസ് മാഫിയത്തും തന്നാൽ അങ്ങനെയുള്ള പറയാൻ പറ്റുള്ളൂ. മരിച്ചു പോയപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ തൗഹീദിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ മുജാഹിദ് പ്രവർത്തകരുടെ തൗഹീദ് പൊളിഞ്ഞു എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞാൽ സഹോദര തൗഹീദ് പൊളിയൂല. ഇതങ്ങനെ മൺകട്ടയം കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമല്ല. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന അതേ തൗഹീദിൽ വള്ളി പുള്ളി മാറാതെ അടിയുറച്ച് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങള്. അതുകൊണ്ടാണ് നേരത്തെ ലെറ്റർ പേഡിന്റെ കാര്യം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ടെങ്കിലും ലെറ്റർ പേഡോ സീലോ ഞങ്ങൾക്കത് വിഷയമല്ല.
ഞങ്ങൾ നേർക്ക് നേരെ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ തീർച്ചയായും നിങ്ങളെന്നല്ല ഇതിലപ്പുറമുള്ളവരോട് സംവാദം നടത്തി പരിചയമുള്ള ആളുകളാണ് ഞങ്ങൾ. ക്രൈസ്തവ മിഷണറിമാര് വന്നു, ഞങ്ങൾ അവരോട് സംസാരിച്ചു. ഹൈന്ദവര് വന്നു, അവരോട് സംസാരിച്ചു. അതുപോലെ നിങ്ങളും വരുന്നു, നിങ്ങളോട് സംസാരിക്കും. നമുക്കതൊരു പ്രശ്നമല്ല. കാരണം ഇത് പുത്തരിയല്ല, ഇത് കുറെ കണ്ടതാണ്. ആ തരം വേലകളും അഭ്യാസങ്ങളൊന്നും ഇവിടെ വേണ്ട. ഞങ്ങളുടെ വാദം കൃത്യമായി പറഞ്ഞു. മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, ഈ നിലക്കുള്ള മരിച്ചുപോയ മഹാന്മാരോടുള്ള നിങ്ങളുടെ വിളി, തേട്ടം, പ്രാർത്ഥന, ഇസ്തിഗാസ, സഹായാർത്ഥന അത് ശിർക്കാണ്, അത് മതത്തിന്റെ പുറത്താണ്, അത് മതത്തിന്റെ ഉള്ളിലുള്ളതല്ല, തൗഹീദിന് വിരുദ്ധമാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇതാണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഞങ്ങളുടെ വാദം ആദ്യം മുതലും പറഞ്ഞതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓരോ വർഷവും കൊണ്ടുവരുന്ന തെളിവുകളിൽ ഒന്നാണ് യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസ്. അത് ദുർബലമാണെന്ന് പിന്നെ നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടാ നിങ്ങൾക്കറിയാം ഞങ്ങളുടെ വ്യാഖ്യാനം അനുസരിച്ച് എന്നാണോ അതല്ല നിങ്ങളായിട്ട് പറഞ്ഞതാണോ, വേണമെങ്കിൽ ഇപ്പോൾ പരിശോധിക്കാം, ഒരു പ്രശ്നവും നമുക്കില്ല. ഇനി അത് സഹീഹാണെന്ന് സമ്മതിച്ചാൽ പോലും നിങ്ങൾ ഈ നടത്തുന്ന മരിച്ചുപോയ മഹാന്മാരായ ആളുകളെ വിളിക്കുന്നതിന് അതിൽ തെളിവില്ല എന്നാണ് രണ്ടായിരത്തി നാലിലെ മുഖാമുഖത്തിൽ മണ്ണാർക്കാട് വെച്ച് ബഹുമാന്യ ഡോക്ടർ സക്കരിയ സലാഹി പറഞ്ഞതും, എന്താ സംശയം, അന്ന് പറഞ്ഞതും അതിനു മുമ്പ് പറഞ്ഞതും ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംവാദത്തിന്റെ വിഷയം വന്നപ്പോൾ സമ്മതിച്ചുകൊണ്ട് ഞങ്ങൾ ചർച്ചയ്ക്കിരുന്നത്. സംവാദ വ്യവസ്ഥ ചർച്ചയാണിത്, സംവാദമല്ല. സംവാദത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തെളിവുദ്ധരിക്കാം, അന്നേരം തെളിവ് ഇൻഷാ അള്ളാ ഞങ്ങളും അങ്ങോട്ട് വച്ചു തരും. അല്ലാതെ ഇതൊരു സംവാദമാക്കി മാറ്റി വ്യവസ്ഥ എഴുതുന്നതിൽ നിന്നും ഊരിപ്പോയി രക്ഷപ്പെടാം എന്ന് കരുതണ്ട.
ലബ്ബാദാരിമിക്ക് അറിയാലോ സംവാദം വ്യവസ്ഥയൊക്കെ. ഒന്ന് പറഞ്ഞു കൊടുക്കി. സംവാദം നടത്തുമ്പോ ആദ്യം വാദം എഴുതണ്ടേ? ഇവിടെ ഞങ്ങൾ വാദം എഴുതി. ദാരിമി ദാരിമിക്കറിയാത് സംവാദം നിങ്ങൾക്ക് പരിചയമില്ലായിട്ടാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല. അപ്പോ ലബ്ബാദാരിമിക്കറിയാം, അയാൾ പറയട്ടെ, വ്യവസ്ഥക്ക് വ്യവസ്ഥ ചർച്ച ചെയ്യായിരിക്കുമ്പോ ആദ്യം വാദം എഴുതണം, പിന്നെ ടൈം എഴുതണം, പങ്കെടുക്കുന്ന ആൾക്കാരെണ്ണ എഴുതണം, സ്ഥലം എഴുതണം. ആദ്യം വാദാണ് എഴുതേണ്ടത്. ഇതുവരെ ഇത്രയും നേരം കാളമൂത്ര പ്രസംഗം നടത്തി എന്നല്ലാതെ ഒരു കടലാസിൽ എഴുതാൻ പാകത്തിൽ നിങ്ങളെ വാദം എന്താന്ന് എഴുതിയിട്ടില്ല. പിന്നെ ലെറ്റർ പേഡും സീലുമാണ്, സലഫി ഐക്യ സംഘാണ്. ഇതിന് അസിലുണ്ടോ ഫസിലുണ്ടോ സൺ ഓഫ് ഉണ്ടോ കെയർ ഓഫ് ഉണ്ടോ? ഇത് ഏതാണ്? ഒരു സീൽ ഇതിലുണ്ടോ? ഞങ്ങളിത് അംഗീകരിച്ച എന്തിനാ വെച്ചാല് ഞങ്ങൾക്ക് നിങ്ങൾ ഇമാമിങ്ങൾ മുശ്രിക്കല്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്നൊട്ടൊന്ന് ഏത്തടിച്ചാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ കൊണ്ടിരിച്ചത്. അത് നിങ്ങൾക്ക് ഇതിന്റെ അഡ്രസ്സും വാലും ഞങ്ങൾക്കറിയാം. ഇത് ഇത് ആർക്കുണ്ടാക്കാം? നാട്ടിൽ ഡി ടി പി സെന്റർ വേണമെന്നുള്ളൂ. അപ്പോ അപ്പൊ അതാണ് വിഷയം. പിന്നെ ഇതുവരെ കാളമൂത്ര പ്രസംഗം നടത്തി എന്നല്ലാതെ വാദം എഴുതിയിട്ടില്ല.
വാദെഴുതിയിട്ടില്ല. ഒന്നാമതായി നിങ്ങൾ ഏത് വിഷയത്തിലാണ് വാദിക്കുക എന്ന് പറയണം. ദാരിമിക്കതറിയാം. അദ്ദേഹം ഇനി നാളെ എന്തായാലും മടവൂരിലെത്തുന്ന ഞങ്ങളെ വിശ്വാസം. കാരണം എന്തായാലും ഇങ്ങനെ തന്നെ അയാൾ മൂവാറ്റുപുഴ ഇരുന്നത്, അങ്ങനെ മുണ്ടാതെ ഇരുന്നൊക്കെയാണ്. പിന്നെയാണ് മൂപ്പർ എന്ത് ചെയ്തത്, ഇയാളെ പറയുമ്പോ ഇവരൊക്കെ ചിരിച്ചാണല്ലോ, നിങ്ങളെ പരിഹസിക്കാൻ വന്നതാ ഹബീബ അയാള് അവര്. അപ്പം നോക്കി നിങ്ങള്. അപ്പോ ഇവിടെ ഞങ്ങൾ പറയുന്നത് വാദം എന്താന്ന് എഴുതണം. പിന്നെ മണ്ണാർക്കാട് സംവാദല്ലേ നിങ്ങൾക്ക് കേൾക്കണോ? അന്ന് യാ ഇബാദല്ലാഹി എന്ന ഹദീസ് മാളിയക്കൽ ഉസ്താദും കൊളത്തൂർ ഉസ്താദും പിഞ്ഞാണ് എഴുതി കുടിപ്പിച്ചിന്റെ ഫലാണ് ഇന്ന് സക്കരിയ സ്വലാഹി ഏത്തിടുന്നത്. മുമ്പ് അയാൾക്ക് സിഹിർ പറ്റൂലേനി, കണ്ണീർ തട്ടൂലേനി. അനസ് മൗലവി തൗബയിണിന്റെ മുമ്പ് കേരളത്തിൽ കുമ്പസാരം നടത്തിയ ആളാരറിയോ? സക്കരിയ സ്വലാഹിയ. ആ തൗബ നിങ്ങൾക്കറിയോ? അങ്ങനെ അബ്ദുസ്സലാം സുല്ലമി എടവണ്ണ എഴുതി കൊടുത്ത തുരുപ്പ് ചീട്ടൊക്കെ വയറ്റുന്നതാണ് പുറത്തിയടിയത് ഈ ഹദീസാണ് പിഞ്ഞാണ് എഴുതി കുടിപ്പിച്ചപ്പോഴാ. അറിങ്ങൾക്ക് മണ്ണാർക്കാട് സംവാദത്തിന്റെ ശേഷമുള്ള സക്കരിയാന്റെ ചരിത്രം ഒന്ന് വേറെ പഠിച്ചോളി. അപ്പൊ അറിയാം മണ്ണാർക്കാട് സംവാദത്തിന്റെ ഫലോ. അന്നത്തെ യാ ഇബാദല്ലാഹി പിഞ്ഞാണ് എഴുതി കുടിപ്പിച്ചതാ. ഇപ്പൊ ഞങ്ങളെക്കാളും വലിയ വട്ടത്തിലെ പിഞ്ഞാണത്തിൽ ഞങ്ങൾ എഴുതണത് അറിങ്ങൾക്ക്. അപ്പോ ഈ മാറ്റം മണ്ണാർക്കാട് സംവാദം കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്നാമതായി കേരളത്തിലെ ഔദ്യോഗികമായും ആധികാരികമായും അഡ്രസ്സുള്ള രണ്ട് മുജാഹിദുകളിൽ നിന്നും മാറി നിങ്ങളിവിടെ വേറിട്ടിരിക്കാനുണ്ടായ കാരണം ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞുകൂടാ എന്നതാണ്. ഈ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടോ? ഇസ്തിഗാസ ശിർക്കല്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഇമാമിങ്ങൾ ഇമാമിങ്ങൾ ഇസ്തിഗാസ ചെയ്തിട്ടില്ല എന്ന് എഴുതണം. എന്നിട്ട് സംവാദം നടത്തണം. എന്നാലേ നിങ്ങൾ പറയുന്നതിൽ ആത്മാർത്ഥതയുള്ളൂ. ഇമാമിങ്ങളെ ശിർക്കാക്കാതെ മുജാഹിദില്ല കൂട്ടരെ, അത് നിങ്ങൾക്കറിയോ? രണ്ടാമത്, വ്യവസ്ഥ എന്താന്ന് എഴുതാതെ ബാക്കിയുള്ള കാര്യം ചർച്ച ചെയ്യാൻ കഴിയൂല. മൂന്നാമത്, മണ്ണാർക്കാട് സംവാദത്തിൽ ഞങ്ങൾ എഴുതി തന്ന പിഞ്ഞാണം കുടിച്ചിട്ടാ സക്കരിയ തൗബ ചെയ്തത്. അതിന്റെ ശേഷമാണ് അനസ് മൗലവി തൗബ ചെയ്തത്.
ഈ ഭാഗത്ത് നിന്ന് കത്ത് കൊടുത്തതിൽ വാദം വാദം എഴുതിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തിന്റെയും ഇതുണ്ട്. ഇനി ഇതേപോലെ തന്നെ വാദം എന്ന് പറഞ്ഞ് തന്നെ തന്നാലേ നമ്മുടെ അപ്പുറത്തുള്ള സുഹൃത്തുക്കൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഒന്നുകൂടി വായിക്കാൻ. മുഹിദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം അഥവാ ഇസ്തിഗാസ ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ്. പ്രസ്തുത സഹായതേട്ടം അനുവദനീയമാണ് എന്നതിന് തെളിവായി നിങ്ങൾ ഉന്നയിക്കുന്ന യാ ഇബാദല്ല എന്ന ഹദീസിൽ നാം തമ്മിൽ തർക്കത്തിലുള്ള ഇസ്തിഗാസയില്ല. ആ ഹദീസ് ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ദുർബലമാണ് എന്നതിന് പുറമെ ഇസ്തിഗാസക്ക് തെളിവുമില്ല. അതിനാൽ മറ മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് സഹായം തേടാൻ ഈ ദുർബല ഹദീസ് തെളിവാക്കാൻ പറ്റില്ല. ഇതാണ് മുജാഹിദ് പക്ഷത്തിന്റെ ഭാഗം. അത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതല്ലാതെ ഞങ്ങൾ പിന്നാണ് എഴുതി കൊടുത്തിട്ട് തൗബ ചെയ്തു എന്തൊരു നുണ പറയാൻ യാതൊരു മടിയില്ലെങ്കിൽ ആ പ്രസംഗത്തിന്റെ സി ഡി, അവിടെ നടന്ന സംവാദത്തിന്റെ സി ഡി എങ്കിലും ഒന്ന് കണ്ടാൽ, അതിനുശേഷം ഈ പറഞ്ഞ സക്കാഫിമാരെ നമ്മൾ കാണുന്നില്ല വേദിയിൽ. ആ സഖാഫിയുടെ തന്നെ സക്കരിയ സ്വലാഹി അതിന്റെ നിജസ്ഥിതി വിശദീകരിച്ചതോടുകൂടി സഖാഫി ആകെ പ്രയാസപ്പെടുന്നത് നമുക്ക് സി ഡിയിൽ കാണാൻ കഴിയും, ഇപ്പോഴുമുണ്ട്. ആ അതൊന്നും പറഞ്ഞ് അതുകൊണ്ട് വ്യവസ്ഥയിൽ നിന്ന് ഈ സംവാദം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യവസ്ഥയുടെ ചർച്ചയിലേക്ക് വരണം. മുജാഹിദ് പക്ഷത്തിന്റെ വാദം ഞങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു, എഴുതി കൊടുത്ത കത്തിലുണ്ട്. അത് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. ഇനിയും വാദം പറഞ്ഞിട്ടില്ല വാദം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറയാൻ വേണ്ടി അസുലും ഫസുലും അതൊന്നും പിന്നെ നമ്മളോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. ഈ പറയുന്ന ആളുകൾക്കെല്ലാം അസുലും തറവാടും വീടും എല്ലാം ഉള്ളതാണ്. ഐക്യസംഘം, സലഫി ഐക്യസംഘം എന്ന പേരിൽ വന്നിരിക്കുന്ന ആളുകളിൽ ആർക്കാണ് നിങ്ങളുടെ അസല് സംശയമുള്ളത്? നിങ്ങളുടെ കൂട്ടത്തിൽ അസലുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ച് അപമാനത്തിനും അതേപോലെ തന്നെ ന്യായ മാന്യമല്ലാത്തൊരു ശൈലിക്ക് ഞങ്ങൾ തയ്യാറായില്ല. അസലും ഫസലും എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ സുഹൃത്ത് വളരെ മോശമായ രീതിയിൽ ഈ ഒരു ചർച്ചയെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു. പക്ഷേ മുജാഹിദ് പക്ഷത്ത് നിന്ന് ഞങ്ങൾ എഴുതി കൊടുത്ത ലെറ്റർ ഹെഡ്, അതിൽ അഡ്രസ്സുണ്ട്. ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും അവരുടേതായ അഡ്രസ്സും പേഴ്സണാലിറ്റിയും ഉണ്ട്. അതൊന്നും നിഷേധിക്കാൻ ഒരു സഖാഫിക്കും സാധിക്കുകയില്ല. അതല്ല, അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു വിഷയത്തിൽ മറ്റൊരു വേദിയിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാം. ആർക്കാണ് അസലുള്ളത്, ആർക്കാണ് ഫസലുള്ളത്, ആർക്കാണ് അഡ്രസ്സ് ഇല്ലാത്തത്, ആരാണ് മുസ്ലിം സമൂഹത്തെ കബളിപ്പിക്കുവാൻ വേണ്ടി ഊരുചെറ്റി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം നമുക്ക് വേറെ വിഷയമാക്കാം. ഇവിടെ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് സഹായം തേടാൻ യാ ഇബാദല്ലാ എന്ന ദുർബല ഹദീസിൽ തെളിവില്ല. അത് വർഷങ്ങളായി മുജാഹിദ് പക്ഷത്തിലെ പണ്ഡിതന്മാരും പ്രബോധകന്മാരും ആവർത്തിച്ചു പറയുന്നതാണ്. അതിൽ ഇന്നോളം മാറ്റം വന്നിട്ടില്ല. അതുണ്ടെങ്കിൽ നിങ്ങളാണ് സമർപ്പിക്കേണ്ടത്. എങ്ങനെയെങ്കിലും ആ സംവാദം നടന്നു കാണാൻ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ആ ചർച്ചയിലേക്കല്ലേ പോകേണ്ടത്. അതിന് അതിൽ അതില്ല ഇതിൽ ഇതില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ എന്തിനാണ് നമ്മൾ തമ്മിൽ തല്ലി വിഷയം അവസാനിപ്പിക്കുന്നത്? അതുകൊണ്ട് സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്, സഖാഫി ഇനിയെങ്കിലും
അപ്പോ അൽഹംദുലില്ലാ പഠിച്ചു വരുന്നുണ്ട്. സംവാദ വ്യവസ്ഥയൊക്കെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വാദം എഴുതി ഒരു ഒന്നുകൂടി ശരിയായ ഞങ്ങൾ റെഡിയാവും. ഞങ്ങൾ കൊണ്ടുവരാം. കായക്കൊടി ഇല്ലാത്ത കുഴപ്പമാണ്, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, റെഡിയാവും, ഒക്കെ റെഡിയാവും. നിങ്ങളിലൊക്കെ തന്ന ലാസ്റ്റ് കത്തിലുള്ള വിഷയം ഒന്നുകൂടി നോക്കിക്കോളൂ. ഇതിൽ വളരെ വ്യക്തമാണ്. നിങ്ങളുടെ ആദ്യത്തെ കത്തിൽ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയ കുന്നത്തേരി സംവാദത്തിൽ ഉച്ചക്കേസ് നടക്കാതെ പോയതും നിങ്ങൾ പിന്മാറിയതും നിങ്ങളെ വക, അത് ഞാൻ മറുപടി കത്തിൽ തന്നിട്ടുണ്ട് കേട്ടോളൂ. വിഷയത്തിലും യാ ഇബാദല്ലാ എന്ന വിഷയത്തിലും ചർച്ചയ്ക്ക് വേണ്ടി വ്യവസ്ഥ തയ്യാറാക്കാൻ നമുക്കിരിക്കാം. അപ്പൊ യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാം, ആദ്യം നമ്മൾ വ്യവസ്ഥയ്ക്ക് ഇരുന്നാൽ ചെയ്യുന്ന പണി എന്താ അറിയോ? വിഷയങ്ങൾ രണ്ടു കൂട്ടം വാദങ്ങൾ എഴുതും. ഒരു വിഷയം ഉണ്ടാവും, അപ്പൊ ഇസ്തിഹാസ എന്നുള്ളൊരു വിഷയം, അതിലൊരു വാദം എഴുതും ആദ്യം. അങ്ങനെയാണ് ഞങ്ങളൊക്കെ തുടങ്ങല്. നിങ്ങൾ ഫസ്റ്റ് ആയതുകൊണ്ട് പറഞ്ഞുതരാം. അപ്പൊ ഇനിയെങ്കിലും പഠിച്ചു വെച്ചോളൂ. ആദ്യം ഒരു വാദം ഞങ്ങൾ എഴുതിയാൽ അത് കത്തിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല, അത് അവിടെ ഒരു വാദം അപ്പം എഴുതണം. അതാണ് അതിന്റെ അതബ്. നീ ഒന്ന് പഠിച്ചു വെച്ചോളൂ. എന്നിട്ട് എന്താ ചെയ്യാ അറിയോ? നിങ്ങൾക്ക് പറഞ്ഞത് പലപ്പോഴും മനസ്സിലായില്ല. അസിരില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ വ്യക്തിപരമായിട്ടാണ്. അത് ഞങ്ങൾ പറയില്ല, ഞങ്ങളെ സ്വഭാവമല്ലേ. നിങ്ങളെ സംഘടനക്ക് അസിരില്ല എന്നാ പറഞ്ഞു. അത് ഇനി മനസ്സിലായിക്കോളി. ആ മേൽഘടകല്ല. അപ്പൊ നിങ്ങൾ സംഘടന ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഉണ്ടാക്കി നിങ്ങൾക്ക് പറയാ ഏ ആ രജിസ്ട്രേഷനിൽ ഒന്നുമില്ല, അറിയപ്പെട്ട രജിസ്ട്രേഷൻ ഇല്ല, ഞങ്ങൾക്കറിയില്ല. ഇനി ഉള്ളൂടെ നിങ്ങൾ കള്ള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോ. നിങ്ങളെ സാധനം മുജാഹിദാണല്ലോ, ഞങ്ങൾക്കറിയില്ല. അപ്പോ ഏ കാരണം പണ്ടേ പരിചയമുണ്ട്. അപ്പോ എന്താണെന്നറിയോ, ഒരു മിനിറ്റ്, നിങ്ങൾ എഴുതിയ വാദം റെഡി. ഞങ്ങളോട് നിങ്ങൾ ആവശ്യപ്പെട്ട യാ ഇബാദള്ളയുടെ പരിധിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന നിങ്ങളെ വാദമാണ് നിങ്ങൾ ആകത്തുക എഴുതിയതിന്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ തെളിവല്ല. ശരി, അതിന് ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങളെ വാദത്തിൽ ഇതാ ഞങ്ങളെ നമ്മളെ വാദം നമ്മളെ വാദത്തിൽ ഞങ്ങൾ ആ വാദത്തിനോട് ഞങ്ങൾ പ്രതികരിച്ചു. എന്താ ഞങ്ങൾ പറഞ്ഞത്? പ്രസ്തുത വിളിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അബദ്ധമാണ്. അപ്പൊ നിങ്ങളെ വാദത്തോട് ഞങ്ങൾ പ്രതികരിച്ചു. റെഡി. ഈ ഒറ്റ കാര്യം കൂടി ശരിയായാൽ മതി. ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു പാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ. നിങ്ങളെ വാദത്തിനോട് ഞങ്ങൾ പ്രതികരിച്ചു. ഇനി എന്ത് ചെയ്യണം? ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞതാ യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസിൽ ശിർക്കില്ല. അതാണ് ലൈഫ് നിങ്ങളെ കൊണ്ടുകൊണ്ട് അങ്ങോട്ട് ചർച്ച. ലൈഫും സൊയ്യൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം, നിങ്ങൾ ഇരുന്നോ. സ്ഥാനത്ത് പരമ്പര ഓരോ അറഫടക്കം ഞങ്ങൾ പഠിപ്പിച്ചു തരാം. സ്വഹീയും ഹസനൊക്കെ ഞങ്ങളാക്കി തരാം. ഞങ്ങൾക്ക് അത് പഠിച്ചിട്ടാ വന്നതും. അതിപ്പോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് ഇതിന്റെ ശേഷമാകാം. ഞങ്ങൾക്ക് ഒരു സിറ്റിംഗ് ആയി ഇരിക്കാം, സഹിയാണോ അല്ലേ. നബവി ഇമാമിന് സ്വയ്യാ നിങ്ങൾക്ക് ലൈഫായി തേങ്ങാകോലെ. നിങ്ങൾ എന്തായി പറയുന്നത്? ശരിക്കും മനസ്സിലായിക്കോ നിങ്ങൾ. ഞങ്ങൾക്ക് ഇമാമിങ്ങൾ പറയുന്ന അപ്പുറം ഒന്നുമില്ല. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കോ. അപ്പൊ അതുകൊണ്ട് ഈ വാദത്തോട് നിങ്ങൾ പ്രതികരിക്കണം. ഏത് നിങ്ങൾ എഴുതിയത് ഞങ്ങളെ വാദത്തിനുള്ള പ്രതികരണം, അത് റെഡി. ഒരു ഭാഗം കൂടി എഴുതി ചേർക്കാൻ. അതെന്താണ്? യാ ഇബാദല്ലാഹിൽ ശിർക്കില്ല എന്ന നിങ്ങളെ വാദം നിങ്ങളുടെ പഴയകാല തൗഹീദ് പൊളിക്കുന്നതാണ് എന്ന് ഞങ്ങൾ പറയുന്നു. അതിന് രണ്ട് കാരണങ്ങൾ ഞങ്ങൾ പറയുന്നു. ഒന്ന്, ഇമാമിങ്ങൾ ചെയ്തത് ശിർക്കല്ല എന്ന് പറഞ്ഞതോടെ ഇസ്തിഗാസ ശിർക്കല്ല എന്ന് വന്നു. കാരണം എന്താ? ഇമാമിങ്ങളൊക്കെ ഔലിയാക്കൾ അമ്പിയാക്കളെ വിളിച്ച് ജാറത്തിൽ പോയവരാണ്. ഒന്ന്. മറ്റൊന്ന്, ജിന്ന് മലക്ക് എന്ന് പറഞ്ഞതോടെ അത് സഹായം തോടുന്ന ശിർക്കല്ല എന്ന് വന്നതോടെ നിങ്ങളുടെ പഴയകാല തൗഹീദ് പൊളിഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞതിനോടുകൂടി നിങ്ങൾ പ്രതികരിക്കണം. അപ്പൊ റെഡിയാവും.
സഹോദര, പുറത്ത് ഒച്ചയെടുത്തുകൊണ്ട് കാര്യമില്ല. താങ്കൾ വായിച്ചപ്പോ അറിയാതെ ഞങ്ങളുടെ വാദം വായിച്ചു പോയി. കത്തിലത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വായിച്ചു പോയത് എന്താന്ന് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. ഇത് സംഗതി തിരിഞ്ഞു എന്ന് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് തിരിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് അത് തിരിഞ്ഞിട്ടില്ല. ഇവിടെ വാദം കത്തിൽ എഴുതി കൊടുത്തതും ഇവിടെ നേരത്തെ ശമിർ മദീനീ നിങ്ങളോട് എഴുതിയിട്ട് വായിച്ച് കേൾപ്പിച്ചതും ഞാൻ വീണ്ടും കേൾപ്പിച്ചു തരാം. മലയാളം മനസ്സിലാവില്ലെങ്കിൽ അത് പറയും. മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹുവല്ലാത്തവരോടുള്ള മൺമറഞ്ഞു പോയ മഹാന്മാരോടുള്ള ഇസ്തിഗാസ, സഹായ തേട്ടം, അത് ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ്. അതിപ്പോ മനസ്സിലായോ? വാദം ഒന്നാം ഘട്ടം. അതിന് മനസ്സിലായാലാണ് പറയല്ലേ കേട്ടോ. രണ്ട്, പ്രസ്തുത സഹായ തേട്ടം അനുവദനീയമാണ് എന്നതിന് നിങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് വാറോലകളിൽ ഒരു വാറോലയായ യാ ഇബാദല്ലാ അഈനൂനി എന്ന ലഈഫായ ഹദീസ് എന്ന് നിങ്ങൾ പോലും സമ്മതിക്കുന്ന ആ ഹദീസിൽ നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസക്ക് തെളിവില്ല, അഥവാ മൺമറഞ്ഞു പോയ മഹാന്മാരോട് വിളിച്ചു തേടുന്നതിന് തെളിവില്ല എന്നാണ് ഞങ്ങളുടെ വാദം. ഇവിടെ കത്ത് കൈമാറിയതും അത് തന്നെയാണ്. ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. ഇത് അവിടുന്ന് ഇങ്ങോട്ട് തെന്നി മാറി ഞങ്ങൾ പറയുന്നതും കൂടെ എഴുതി ചേർക്കണം. അതിന് നമുക്ക് വേറെ ചർച്ചയാകാം, ഒരു പ്രശ്നമില്ല. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതില്ലല്ലോ, ഇത് ഇന്നലെ തുടങ്ങിയതല്ല. ഇവിടെ രണ്ട് വിഭാഗം ആളുകൾ തമ്മിൽ കൈമാറിയ കത്തുകളുടെ അടിസ്ഥാനത്തിൽ, പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അഹ്സനി ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ, ഇനി മനസ്സിലായില്ല എന്ന് പറയണ്ട. നൌഷാദ് അഹ്സനി ഒന്ന് ശ്രദ്ധിച്ചോ, മനസ്സിലായില്ല എന്ന് ഇനി പറയരുത്. അപ്പോ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഒരു വ്യവസ്ഥ എഴുതാൻ ഒരുമിച്ച് കൂടണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടിയത്. നമ്മുടെ ചർച്ച, നമ്മുടെ സംവാദം നടക്കേണ്ടത് ഞങ്ങൾ ഇപ്പോൾ വായിച്ചതും നിങ്ങളുടെ ആളുകൾക്ക് ഇവിടെ ലെറ്റർ എഴുതി കൊടുത്തതുമായ വിഷയത്തിലാണ്. ഇതും കൂടെ എഴുതി ചേർക്കണം, അതും കൂടെ എഴുതി. നമ്മൾ ഓരോന്നിനും ഓരോ വിഷയത്തിലും നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാ, അത് പ്രശ്നമല്ല. പക്ഷെ ഇപ്പോൾ ഈ കത്ത് മാറിയ വിഷയത്തിലാണ് ചർച്ച വേണ്ടത്. അത് എങ്ങനെ വേണം, എന്ന് വേണം, ആരൊക്കെ ഇരിക്കണം, ആ രൂപത്തിലുള്ള ചർച്ചക്കാണ് നമ്മളിരിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്ന് തോന്നിയപ്പോ നിങ്ങൾക്ക് പേടിയായി തുടങ്ങി. അപ്പൊ നിങ്ങൾ നമ്പര് മാറ്റുക. അതിന് നമ്പരൊന്നും ഇറക്കാൻ നിൽക്കണ്ട. നേർ